സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഗുരുവാണി വായിക്കാം. അപ്പോൾ ഗുരുവാണി വായിച്ചിട്ട് അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിലൂടെ നമുക്ക് ഗുരുമാർഗത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ശ്രമം അത് നമുക്ക് ഇവിടെ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ശ്രീ, ഞാൻ ആ ഗുരുവാണി വായിക്കട്ടെ, എന്നിട്ട് അപ്പോൾ നമുക്ക് ആ ഗുരുവാണി വായിച്ചുകൊണ്ട് നമുക്ക് ശ്രീയുമായിട്ട് അത് ചർച്ച ചെയ്യാം.
ഓക്കെ.
ഗുരുവാണി: നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ള ഓരോ വശങ്ങളാണ് നിങ്ങൾ പഠിച്ചു വച്ചിരിക്കുന്നത്. നിങ്ങൾ പഠിച്ചു വച്ചിരിക്കുന്നത് ഇവിടെ പകർത്തിയാൽ ശരിയാവുകയില്ല. ഇന്നലെ വരെ കണ്ടതും അറിഞ്ഞതുമൊക്കെ ശരി തന്നെ, അത്രയും ഒരു പരിചയം കിട്ടിയല്ലോ. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ഒരു കുറവുണ്ടെന്നും ആ കുറവിനെ പറ്റി ചിന്തിക്കാൻ ദൈവം അവസരം തന്നിട്ടുള്ളതാണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ആ അവസരം പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ കഴിവില്ലാത്തവരായി പോകുന്നല്ലോ എന്നാണ് എൻ്റെ ദുഃഖം. സദ്ഗുരുവേശ്വരൻ.
ഗുരുക്കന്മാരുടെ വാണികളോ അല്ലെങ്കിൽ ആ, ആശയങ്ങളോ ഒന്നും വിശദീകരിക്കാൻ നമ്മളാളല്ല. എന്നാലും ആ, നമുക്ക് ഈ കേട്ട വിഷയത്തെ ഒന്ന് ആ, മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതായത് ഇപ്പം ഉം, പല രീതിയിലുള്ള വിശദീകരണങ്ങൾ പലർക്കും പറയാം. പക്ഷേ ഞാനിപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കുന്നത്, നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ഏഹ്, ഗുരുക്കന്മാരും അല്ലെങ്കിൽ ചില മതസിദ്ധാന്തങ്ങളിലും അല്ലെങ്കിൽ ഏഹ്, ഒരുപാട് സൈക്കോളജിസ്റ്റുകളും ചിന്തകന്മാരും എല്ലാം ആഹ്, ഒരു മനുഷ്യൻ്റെ ഇവല്യൂഷനിൽ എന്തോ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചതായിട്ട്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഒരു ബ്രെയിൻ സൈക്കോളജിക്കലി ഒരു ഏഹ്, എന്താ പറയുന്നത്, നമ്മളൊരു റോങ് ടേൺ എടുത്തതായിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാറുണ്ട്. കാര്യം നമ്മൾ ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്ന നമ്മൾ ഇത്രമാത്രം സെൽഫിഷും എന്താ പറയുന്നത്, പ്രകൃതിയെ തന്നെ നശിപ്പിക്കുന്നതും ശാസ്ത്രം എന്ന രീതിയിൽ ആ, നമ്മുടെ ഉം, ആ, പ്രകൃതിയെയും മറ്റ് ജീവജാലങ്ങളെയും അല്ലെങ്കിൽ മനുഷ്യരാശിക്ക് തന്നെ അപകടകരമാകുന്ന രീതിയിലൊക്കെ ചിന്തിക്കാനും വളരെയധികം എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന സെൽഫിഷ് ആയിട്ടുള്ള ചതിയും വഞ്ചനയും. അപ്പോൾ നാച്ചുറലായിട്ട് ഈ സ്പീഷീസ് എങ്ങനെ ഇത്രമാത്രം റോങ് ആയി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റോങ് എവല്യൂഷൻ എങ്ങനെ ഉണ്ടായി, ഹ്യൂമൻ ബ്രെയിൻ എന്തുകൊണ്ട് ഇപ്പോൾ പ്രകൃതിയിലുള്ള മറ്റ് ജീവജാലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഹ്യൂമൻ ബ്രെയിൻ മാത്രം എന്തുകൊണ്ട് ഇത്രയും ഇന്റലിജന്റ് എന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഹ്യൂമൻ ബ്രെയിൻ എന്തുകൊണ്ട് ഇത്ര സെൽഫ് സെൻറ്റേഡ് ആയിപ്പോയി? അപ്പോൾ ഇവിടെ എവിടെയോ ഒരു റോങ് ടേൺ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഗുരുക്കന്മാരും ചിന്തകന്മാരൊക്കെ പരക്കെ പറയുന്ന ഒരു വിഷയമാണ്. അപ്പം നമ്മുടെ ഇപ്പോൾ ഗുരുവായാലും ആ, guru ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് ആ, പിന്നെ എത്രയോ ആ, എന്താണ് ഒരു ഏൻഷ്യൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു റോങ് ടേൺ സംഭവിച്ചു. അതിൻ്റെ ഒരു ചരിത്രം ആ, guru പറയുന്നുണ്ട്, വിശദമായിട്ട് പറയുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ജനറലായിട്ട് പറഞ്ഞാൽ ഈ ഒരു എവല്യൂഷനിൽ ഒരു എന്താ പറയുന്ന മനുഷ്യൻ്റെ ഒരു പരിണാമം അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തുന്നില്ലെന്നും ഒരു പ്രത്യേക തലത്തിലെത്തുമ്പോൾ അത് ഈ പറയുന്ന പോലെ സൈക്കോളജിക്കലാവട്ടെ അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള ചില തലങ്ങളിൽ അന്തരീക്ഷ മലിനീകരണങ്ങൾ പോലെ നമ്മുടെ ഒരു എന്താ പറയുന്ന ഈ ജീവാത്മാക്കൾ ആ, കെട്ടിക്കിടക്കുന്നതായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഹ്യൂമൻ കളക്റ്റീവായിട്ട് ഹ്യൂമൻ ലൈഫിനെ പല രീതിയിലും ബാധിക്കുന്നതായിട്ടൊക്കെയുള്ള പല നിഗമനങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഗുരുവാണെങ്കിൽ ഇപ്പോൾ ഇത് തലമുറകളായിട്ട് ഈ ഒരു ജീവാത്മാക്കളെയൊക്കെ ശുദ്ധി ചെയ്യാനും അല്ലെങ്കിൽ പുതിയ പുതിയ എന്താ പറയുന്ന പരിണാമത്തിലേക്ക് അതിൻ്റെ പൂർ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാനും ഒക്കെയുള്ള പരിശ്രമങ്ങളാണ് ഇവിടെ ഇപ്പം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ പല വേദാന്ത സമ്പ്രദായത്തിലായാലും അറിയപ്പെട്ട പല സമ്പ്രദായങ്ങളിലൂടെയും ഒരു പ്രത്യേക തലം വരെ ഒരു ഒരു ശൂന്യത വരെ പോകുന്നു. എന്നാൽ ഗുരുമാർഗത്തിലൂടെ ആ ദൈവികത എന്ന് പറയുന്ന ആ സത്യത്തിലേക്ക്, സാക്ഷാത്കാരത്തിലേക്ക്, ജീവന്റെ പൂർണ്ണതയിലേക്ക് ലയിക്കാനും അതിലേക്ക് വളരാനൊക്കെയുള്ള ഒരു അവസരമുണ്ടെന്നും അതാണ് അതിൻ്റെ വ്യത്യാസം എന്നൊക്കെയുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അപ്പം ഈ ഭാഗത്ത് വരുമ്പോൾ എത്ര വലിയ പണ്ഡിതനായാലും ചിന്തകനായാലും പിന്നെ ശാസ്ത്രജ്ഞനായാലും അറിവുള്ളവരെന്ന് നമ്മൾ കരുതുന്ന എത്ര എത്ര ആൾക്കാരായാലും എന്തെല്ലാം വിദ്യാഭ്യാസങ്ങൾ നേടിയാലും എല്ലാം ഈ ഹ്യൂമൻ ബ്രെയിനിലാണ് അത് നേടുന്നത്. അപ്പോൾ ഹ്യൂമൻ ബ്രെയിൻ കൊണ്ടാണ് അത് നേടുന്നത്. അപ്പോൾ ആ ബ്രെയിനിലുള്ള ഒരു തോട്ട് പ്രോസസ്സ്, ചിത്തവൃത്തികൾ കൊണ്ടാണ് അത് ഒരുതരം സംസ്കാരമായിട്ടും അറിവായിട്ടും ഇമാജിനേഷനായിട്ടും ഓരോരുത്തരുടെയും ആ ഒരു വികാസത്തിനനുസരിച്ച്, അയാളുടെ കാഴ്ചപ്പാടിനും വികാസത്തിനും അനുസരിച്ചാണ് ഈ അറിവുകൾ സ്വാംശീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ബ്രെയിനിനകത്തുള്ള ഈ അറിവ് ബ്രെയിനിനപ്പുറത്തുള്ള ഒരു പൂർത്തീകരണത്തിലേക്ക് നയിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ്, അങ്ങനെയാണ് ഈ ഹ്യൂമൻ ബ്രെയിൻ ഇത്രമാത്രം ഈ ചിത്തവൃത്തികളിലൂടെ ഒരു സെൽഫ് സെൻറ്റേഡ് ആയി പോയതെന്നും ആ സെൽഫ് സെൻറ്റേഡ് ആയതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും ഒരു റോങ് ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു സ്വഭാവം മനുഷ്യരാശിക്കുണ്ടായിട്ടുള്ളതെന്നാണ് ഗുരുക്കന്മാരുടെ നിഗമനം. അപ്പോൾ ഈ ഹ്യൂമൻ ബ്രെയിനിനെ ഈ ബ്രെയിൻ ആക്ടിവിറ്റിയിൽ നിന്നും അതിനെ ഹാർട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു യൂണിവേഴ്സലായിട്ടുള്ള ഒരു മനസ്സിലേക്ക് പരിണമിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആ പറയുന്ന ഒരു സമത്വവും തുല്യതയും അല്ലെങ്കിൽ ഒരു സ്നേഹവും സഹകരണവും ഇതെല്ലാം ഉണ്ടാക്കി അവരെ ജീവനെ പൂർണ്ണതയിലേക്കും അല്ലെങ്കിൽ സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്കും പൂർത്തീകരണത്തിലേക്കും ഒക്കെ എത്തിക്കാനുള്ള ഒരു പരിശ്രമമാണ്. അപ്പം ആ ഭാഗത്ത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഈ ചിന്തകന്മാരാവട്ടെ, എഴുത്തുകാരാവട്ടെ, പണ്ഡിതന്മാരാവട്ടെ, എല്ലാവരും ഈ ബ്രെയിനിനകത്തുള്ള ഈ ചിത്തവൃത്തികളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവർ ഇപ്പോൾ എല്ലാത്തരം അറിവുകളെന്ന് പറയുമ്പോഴും അത് ചിന്തകൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട്, ഇമാജിനേഷൻ കൊണ്ട്, സങ്കല്പം കൊണ്ട് അയാളുടെ ഒരു അറിവിനനുസരിച്ചുള്ള ഒരു പ്രോഗ്രാം പോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബയോളജിക്കൽ റോബോട്ടായ ഹ്യൂമൻ ബീയിങ്സ് അവരുടെ ഒരു ചിത്തവൃത്തികളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്ത് തരം എല്ലാ തരം അറിവുകളിലൂടെ പറയുമ്പോഴും അത് സെൽഫ് സെൻറ്റേഡ് ആയി പോവുകയാണ്. കാര്യം തോട്ട്സ് ഉപയോഗിച്ചുകൊണ്ട് സൈക്കോളജിക്കൽ തലങ്ങളിൽ ഇപ്പോൾ തോട്ട്സ് ഉപയോഗിക്കേണ്ടത് നമ്മുടെ എഡ്യൂക്കേഷനും നമ്മുടെ മറ്റെല്ലാ തലങ്ങളിലും ജീവിതത്തിൻ്റെ ഭൗതികമായ രംഗങ്ങളിൽ ഉപയോഗിക്കേണ്ട തോട്ട്സിനെ നമ്മൾ സൈക്കോളജിക്കലായിട്ടുള്ള അനല അനാലിസിസിനെല്ലാം ഉപയോഗിച്ചിട്ട് ഇതൊരു റോങ് ടേൺ ആയിപ്പോയി. അപ്പം ഇനി ആരൊക്കെ എന്തൊക്കെ രീതിയിൽ ചിന്തിച്ചാലും ഇതിനകത്ത് തന്നെ കിടന്ന് കറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് ഈ അറിവുകളൊന്നും നമുക്ക് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവന് വന്നുപോയ ഈ ഞാൻ ഭാവം, അല്ലെങ്കിൽ ഈ ഞാനെന്ന് പറയുന്ന ഈ തോട്ട് പ്രോസസ്സ് കൊണ്ടുണ്ടായ ഈ മിഥ്യ ഭാവത്തിൽ നിന്ന് പൊട്ടിച്ച് നിങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ, ഈ കുറവിൽ നിന്ന് രക്ഷ നേടാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കർമ്മഗതി, ഈ താനെന്ന ഭാവത്തിൽ ചെയ്തു കൂട്ടിയ സംസ്കാരങ്ങൾ ജീവനെ വലയം ചെയ്ത് നിൽക്കുമ്പോൾ ആ കർമ്മഗതിയിൽ നിന്ന് പൊട്ടി സ്വതന്ത്രമാകാൻ, അപ്പൊ ഈ ഒരു കുറവിൽ നിന്ന് മോചിക്കപ്പെടാനും അതിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് ശാന്തിയിലേക്കൊക്കെ വളരാൻ എന്താണ് വഴി എന്നുള്ളതാണ് ഗുരുക്കന്മാർ ചോദിക്കുന്നത്. അപ്പൊ അവിടെയാണ് ഇപ്പോൾ പലരും വിചാരിക്കും ഗുരുവാണികൾ വായിച്ചാൽ അല്ലെങ്കിൽ ഗുരുക്കന്മാർ, ഇപ്പൊ നമ്മൾ വെളിയിലുള്ള ഭഗവത്ഗീതയോ വേദാന്തമോ വായിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഗുരുവിൻ്റെ തന്നെ വാണികൾ വായിച്ചാലും നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകാൻ പോകുന്ന ചലഞ്ച് ചേഞ്ചുകൾ, അതായത് നമ്മൾ നമ്മുടെ ബ്രെയിൻ കൊണ്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ആളിൻ്റെ വികാസത്തിനനുസരിച്ച് മാത്രമാണ് അയാൾക്ക് തെളിയുന്നത്. അതുകൊണ്ടാണ് ശരീരിയായിട്ടുള്ള ഗുരു വേണം എന്ന് വളരെ മസ്റ്റായിട്ട് പറയുന്നത്. അപ്പൊ ശരീരിയായിട്ടുള്ള ഒരു ഗുരുവിന് മാത്രമേ ഓരോ എന്താണ് ട്വിസ്റ്റ് ആൻഡ് ടേൺ കൊണ്ട്, അതായത് ഒരു രീതിയിൽ മനസ്സിലാക്കി വരുമ്പോൾ അതിനെ അങ്ങോട്ട് മാറ്റി, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി, അല്ലെങ്കിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങുകളെല്ലാം തിരുത്തി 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 ഈ മനസ്സിൻ്റെ ഈ വാചക കസർത്ത് കൊണ്ട് അല്ലെങ്കിൽ ചിത്തവൃത്തികൾ കൊണ്ട് നേടി വെച്ചേക്കുന്ന അറിവിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ ഒരു ഗുരുവിന് മാത്രമേ കഴിയൂ. അത് ശരീരിയായിട്ടുള്ള ഗുരുവിന് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ ഗുരുവാണികൾ വായിച്ചിട്ട് ഓരോ വ്യക്തികൾ ദിവ ദിനംതോറും വായിക്കുന്നു വായിക്കുന്ന അഫ്കോഴ്സ് നല്ലതാണ്. ഗുരുക്കന്മാരുടെ ഇപ്പോൾ എന്താണ് നമ്മുടെ പുരാണങ്ങളായാലും പുസ്തകങ്ങളായാലും എല്ലാ കാര്യങ്ങളും വളരെയധികം മഹത്തരമാണ്. പക്ഷെ അത് നമ്മളെ നമ്മുടെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമ്മളെ സഹായിക്കില്ലെന്നുള്ളതാണ്. നമ്മളെപ്പോഴും ആ വൈബ്രേഷനിൽ ഗുരുക്കന്മാരുടെ അറിവിൻ്റെ ആ തലത്തിലേക്ക് നിലനിർത്താനും നമ്മളെ ജീവിപ്പിച്ച് പരിണമിപ്പിക്കാനും എല്ലാം ഇത് സഹായിക്കുന്നു. എന്നാൽ ഒരു തലം കഴിഞ്ഞ് അപ്പുറത്തേക്ക് നമ്മളെ കടത്തിവിടുന്നില്ല. അവിടെ നമുക്കിതൊരു സൈക്കോളജിക്കൽ പ്രോബ്ലമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതായത് ഒരു ഗുരുമാർഗത്തിൽ വന്ന് ഗുരുവിനോടൊപ്പം നിന്ന് ഈ ചിത്തവൃത്തികളിൽ നിന്ന് മോചനം നേടാത്ത പക്ഷം ഗുരുവാണികളായാലും ഭഗവത്ഗീതയായാലും വേദാന്തമായാലും എല്ലാത്തരം അറിവുകളും തൻ്റെ ആത്മീയ അവസ്ഥയും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെ നിന്ന് മോചിപ്പിക്കുന്നത് ഗുരുവാണ്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് ഇപ്പൊ നമ്മുടെ ആശ്രമത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഒരുപാട് നമ്മുടെ പരമ്പരയിൽ ഗുരുവിൻ്റെ ഫൗണ്ടർ ഗുരുവിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചിന്തകന്മാരും എഴുത്തുകാരും അല്ലെങ്കിൽ സാഹിത്യകാരന്മാരും ഒരുപാട് പ്രൊഫസേഴ്സ്, അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ അറിവുള്ള ശാസ്ത്രജ്ഞന്മാരൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എന്നാൽ ഒരു തലം കഴിഞ്ഞ് അവർക്ക് ഇത് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ പിന്നീട് പിൽക്കാലത്തായാലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ പരമ്പരയിൽ തന്നെ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വളരെയധികം എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള പിന്നെ പല പല സ്ഥലങ്ങളിൽ അവരുടെ ഭൗതികമായ രംഗങ്ങളിൽ അവർ വിജയിച്ചിട്ടുള്ള ആൾക്കാരെ അല്ല guru ഇതിന് സെലക്ട് ചെയ്ത്. guru അവിടെ എന്താണ് അത്രമാത്രം എഡ്യൂക്കേറ്റഡ് ഒന്നും ആയിട്ടില്ലാത്ത, അല്ലെങ്കിൽ വെളിയിൽ പോയി അവരുടെ ഭൗതികമായിട്ട് കഴിവ് തെളിയിക്കാനൊന്നും സാധിക്കാത്ത കുറച്ച് നമ്മളെപ്പോലത്തെ സാധാരണക്കാരെ കൊണ്ടാണ് guru ഇത് ചെയ്യിച്ചത്. അതിനുള്ളൊരു കാരണം എന്താന്ന് വെച്ചാൽ ഈ ചിത്തവൃത്തികളും ഈ പഠിച്ചതും ഈ വെളിയിൽ നിന്ന് നേടിയ അറിവുകളും എല്ലാം കൊണ്ട് ഇവിടെ കൂട്ടിക്കുഴച്ച് ആ ചിത്തവൃത്തികളെ കൂട്ടിക്കുഴയ്ക്കുന്നതിലൂടെ ഈ ഒരു പ്രോസസ്സ് ശരിയാവില്ല, അത് തെറ്റിപ്പോവുകയാണ്. അതാണ് നമ്മളിപ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ ഗുരുക്കന്മാരുടെ കാലഘട്ടത്തിന് ശേഷം പിന്നീട് ഈ വായിച്ച് വായിച്ച്, അതായത് വായിച്ച് മനസ്സ്, ഗുരുക്കന്മാർ ശരീരിയായിട്ടിരിക്കുമ്പോൾ ഉണർത്താനുള്ള ഒരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. guru പോയി കഴിയുമ്പോഴാണ് സമാധാനമാവുന്നത് പൊതുജനത്തിന്. പൊതുജനത്തിന് ഗുരുക്കന്മാർ പോയി കഴിയുമ്പോൾ പിന്നെ അവരുടെ വാ വായനയിലും അവരുടെ അറിവിലും സമാധാനമായിട്ട് ഉറക്കത്തിലേക്ക്, നമ്മളിത് ഉണർച്ചയും ഉറക്കവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഉറക്കത്തിൽ സുഖമായിട്ട് താരാട്ടുപാട്ട് പോലെ അവരവർക്ക് ഇഷ്ടമുള്ള വ്യാഖ്യാനങ്ങളും കൊടുത്ത് ആ അറിവുകളും സങ്കല്പങ്ങളും എല്ലാം കൊടുത്ത് സമാധാനമായിട്ട് പരിണമിക്കാൻ പറ്റും. അപ്പോൾ ഒരു ജീവിച്ചിരിക്കുന്ന guru ഒരർത്ഥത്തിൽ എനിമിയെ പോലെയാണ്. പല പലപ്പോഴും നമ്മളെ സംബന്ധിച്ച് ശത്രുവിനെ പോലെ പെരുമാറും. അത് ഒരാളുടെ ഒരാ ഓരോ വ്യക്തികളുടെയും ജീവന് യോജിച്ച രീതിയിൽ ഒരു മിററായി മാറുമെന്നാണ് പറയുന്നത്. ഒരു guru ഒരു മിറർ. നമ്മളിപ്പോൾ ഓരോ വ്യക്തികളുടെയും ഒരു അവസ്ഥയ്ക്കും അവൻ്റെ താല്പര്യത്തിനും അവൻ്റെ സ്വഭാവത്തിനും അനുസരിച്ച് ഒരു മിററായി മാറി അവൻ്റെ ശത്രുവായി മാറി നിന്നുകൊണ്ട് അവനെ തിരുത്തി അവനെ ആ പൂർണ്ണതയിലെത്തിക്കുക. അപ്പോൾ ആ ഗുരുവിൻ്റെ അടുത്ത് വരുമ്പോൾ ആ guru എന്ന് പറയുന്ന ആശയത്തെ മാനിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സത്യത്തെ മാനിച്ചുകൊണ്ട് ഇത് നേടിയെടുക്കാനുള്ള ഒരു ക്ഷമയും ഒരു ആത്മസമർപ്പണവുമാണ് ഈ ഗുരുമാർഗത്തിൽ ഒരു ശിഷ്യനെ രക്ഷിക്കുന്നത്. ഇപ്പം നമ്മുടെ പരമ്പരയിൽ തന്നെ അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് നമ്മളെ പോലുള്ള അറിവില്ലാത്തവരെ അല്ലെങ്കിൽ സാധാരണക്കാരെ, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മളിപ്പോൾ ജന്മനാ ജായതേ ശൂദ്ര എന്ന് പറയുന്നത് പോലെ നമ്മളെല്ലാവരും ശൂദ്ര സ്വഭാവത്തിൽപ്പെട്ട നമ്മൾ ആശ്രമത്തിൽ വന്നിട്ടാണ് പല കാര്യങ്ങളും മനസ്സിലാക്കിയത്, പഠിച്ചത്, ഇതുപോലുള്ള അറിവുകൾ നേടിയത്. അപ്പോൾ നമ്മളെപ്പോലെ ഉള്ളവരെ കൊണ്ട് ഇത് ചെയ്യിച്ചപ്പോൾ ഒരുപാട് പരാതികൾ. ഇപ്പോൾ ഒരു ഒരു ഇപ്പം ഞാൻ ചിന്തിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിജീവികളായിട്ടുള്ളവരും പരമ്പരയിൽ തന്നെ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ എഴുത്തുകാരും സാഹിത്യകാരും പ്രൊഫസർമാരും പുസ്തകം എഴുതുന്നവരും. അപ്പോൾ അത്തരക്കാർ ഒരുപാട്, അവർക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അവർ പറയും ദാ ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു, മറ്റേ രീതിയിൽ ആശ്രമം കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇതിനെ വികസിപ്പിക്കാൻ ഇന്ന ഇന്ന മാർഗങ്ങളുണ്ട്, ഇവർക്കിത് അറിഞ്ഞുകൂടാ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ വേണ്ടാത്ത അനാവശ്യമായ കാര്യങ്ങളിലാണ് നമ്മൾ നമ്മുടെ ഒരുപാട് പേര് ശ്രദ്ധിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഈ രീതിയിൽ ഇങ്ങനെ പറയുമ്പോൾ ഒരു ഗുരുവിന് ഗുരുവിൻ്റെ ഒരു രീതിയിൽ ഇത് പ്രവർത്തിച്ചു കൊണ്ടുപോകാനുള്ള ഒരു തടസ്സം എങ്ങനെ ഉണ്ടായി എന്നാണ്. അപ്പോൾ ഈ സംശയങ്ങളോ അല്ലെങ്കിൽ ചിലർക്കുണ്ടായ പരാതികളുടെ ഒരു കാരണത്തെക്കുറിച്ചാണ് ഞാൻ വിശദീകരിക്കുന്നത്. ഇപ്പോൾ ഒരു ആശ്രമ സ്വഭാവത്തിൽ വരുമ്പോൾ ഒരു ഒരു വ്യക്തിയുടെ ഓരോ വ്യക്തികളും ഓരോ തലത്തിലുള്ളവരായിരിക്കും. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ പക്ക വളരെ റാഷണലായിട്ടുള്ള വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതികൾ ഉള്ളവരുണ്ടാവും. പിന്നെ അവർ കുറച്ചുകൂടെ പരിണമിച്ച് വളരെ പൊയറ്റിക് ആയിട്ടുള്ള ഒരു ഹാർട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഇമോഷണലായിട്ട് പരിണമിക്കുന്നവരുണ്ടാവും. കുറച്ചുകൂടെ കഴിയുമ്പോൾ വളരെയധികം ഇറാഷണൽ ആയിട്ടുള്ള ഒരു ഫാന്റസി എന്നൊക്കെ പറയുന്ന തലത്തിലുള്ള എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ട്. ആധ്യാത്മിക തലത്തിൽ വളരെ ഫാന്റസി ആയിട്ടുള്ള നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള എക്സ്പീരിയൻസിലേക്കൊക്കെ കടന്നു പോകുന്ന വളരെ വൾണറബിൾ ആയിട്ടുള്ള മനസ്സുകൾക്ക് ഉടമയായിട്ടുള്ള വ്യക്തികൾ ഉൾപ്പെടെ എല്ലാം ചേരുന്ന അവർക്കെല്ലാം പരിണമിക്കാനുള്ള ഒരു മിസ്റ്റിക്കൽ സ്കൂളാണ് ആശ്രമം. അപ്പോൾ ആശ്രമത്തിലെ കാര്യങ്ങളെല്ലാം നടപ്പാക്കാൻ ഒരിക്കലും നമുക്ക് ഈ വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരെ ഏൽപ്പിക്കാൻ പറ്റില്ല. അത് വളരെ പ്രാക്ടിക്കലായിട്ട് കൈകാര്യം ചെയ്യുന്നവരെയാണ് ഏൽപ്പിക്കുന്നത്. ഇപ്പം എന്താണ് നമ്മളെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് വളരെ പ്രാക്ടിക്കലായിട്ട് കൈകാര്യം ചെയ്യുന്ന വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കോൺഷ്യസ്നെസ് ഉള്ള റാഷണലായ ലോജിക്കലായിട്ടുള്ള കോൺഷ്യസ്നെസ് ഉള്ള ആൾക്കാരെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായ ഈ പറയുന്ന ഈ പഠിച്ചവരും ഭയങ്കരമായ ചിന്തകന്മാരൊക്കെ ചിന്തിക്കുമ്പോൾ അതിൻ്റേതായ ഒരു കുറവും ഒരു കുഴപ്പങ്ങളും ഉണ്ടാവും. പക്ഷെ അവിടെ ഒരേ സമയം ഈ മിസ്റ്റിക്കലായിട്ടുള്ള തലത്തിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള തലത്തിലും വർത്തിക്കുന്ന ഒരു guru നിയന്ത്രിക്കാനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു രക്ഷ. അപ്പൊ ആ ഗുരുവിൻ്റെ നിയന്ത്രണത്തിൽ പോകുമ്പോഴാണ് ഇതെല്ലാം ശരിയായി പോകുന്നത്. ഇപ്പം ഇപ്പം ഞാൻ തന്നെ ഇപ്പം എൻ്റെ എൻ്റെ പേഴ്സണൽ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്നോട് എന്നെ പലരും വിമർശിക്കുന്നവരുണ്ട്, പരിഹസിക്കുന്നവരുണ്ട്. ഇപ്പം ആശ്രമത്തിലേക്ക് തന്നെ ഞാൻ പലരും പല ചിന്തകന്മാരും പല അറിവുള്ളവരും ഒക്കെ പല തലത്തിൽ എന്നെ പരിഹസിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് ഒരു ഗുരുവുണ്ട്, എനിക്ക് ഗുരുവുണ്ട്. അതായത് നവജ്യോതിശ്രീ കരുണാകര ഗുരുവിൻ്റെ പ്രഥമ ശിഷ്യയായ അഭിവന്ദ്യ ശിഷ്യപൂജിതയാണ് എൻ്റെ guru എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ എനിക്ക് ഗുരുവുണ്ട്. ഗുരുദർശനം ഇപ്പൊ നമ്മളെല്ലാം വിചാരിക്കും നമ്മൾ guru ഗുരുവിനെ കാണുന്നതാണ് ഗുരുദർശനം. പക്ഷേ അൺകോൺഷ്യസ് സ്റ്റേറ്റിലിരിക്കുന്ന നമ്മൾ ഗുരുവിനെ കാണുന്നേക്കാളും കോൺഷ്യസ് സ്റ്റേറ്റിലിരിക്കുന്ന guru നമ്മളെ കാണുന്നതാണ് ഒരു പക്ഷേ ഗുരുദർശനം എന്ന് പറയും. അപ്പം നമ്മള് നമ്മളെ guru കാണുന്നു. അപ്പൊ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളെ guru ഇങ്ങനെ നോക്കി നോക്കിയാണ് നമ്മളെ സങ്കല്പം ചെയ്തും നോക്കിയും ഒക്കെയാണ് നമ്മളെ ഉണർത്തി ഉണർത്തി വിടുന്നത്. ഇപ്പൊ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാട് സംശയങ്ങളും ഒരുപാട് പ്രോബ്ലമും ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മളെ ഈ കാരുണ്യത്തോടെയുള്ള ആ നോട്ടം കൊണ്ടാണ് ഉണർത്തി ഉണർത്തി ആ പ്രശ്നങ്ങളിൽ നിന്ന് സോൾവ് ചെയ്ത് വിട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ guru മിററായിരിക്കുമ്പോൾ എന്താണ് ഒരുപാട് പേര് പല രീതിയിലുള്ള അനുഭവങ്ങൾ ഗുരുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരുടെ അവസ്ഥയ്ക്കനുസരിച്ച് പല രീതിയിൽ, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും സങ്കല്പത്തിനും കാഴ്ചപ്പാടിനും ഭാവനയ്ക്കും അനുസരിച്ച് ഗുരുവിനെ കുറിച്ച് പല രീതി. ഇപ്പോൾ ഒരു ഒരാൾ ഓരോരുത്തരും ഗുരുവിനെ കുറിച്ച് പറയുന്ന ഓരോ രീതിയിലാണ്. അപ്പൊ ഞാൻ അഫ്കോഴ്സ് എൻ്റെ കാര്യം ഇപ്പോൾ പറയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് ഗുരുവിനെ കണ്ടിട്ടുള്ളത്. ഇപ്പൊ എന്നോട് guru ഇപ്പോൾ സിദ്ധികളോ അത്ഭുതങ്ങളോ പ്രഡിക്ഷനോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അത്ഭുത വിദ്യകളോ ഇതൊന്നും കാണിച്ചിട്ടില്ല. ഒരു പക്ഷേ എൻ്റെ കോൺഷ്യസ്നെസ്സിനെ മനസ്സിലാക്കിയിട്ടായിരിക്കാം. കാര്യം എനിക്ക് അതെല്ലാം കാണിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സിദ്ധികളോ യോഗവിദ്യകളോ അത്ഭുതങ്ങളോ അതൊന്നും പ്രതീക്ഷിച്ച് വന്ന ഒരാളല്ല ഞാൻ. ഇപ്പം എന്നെ സംബന്ധിച്ച് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു രീതിയിൽ നിന്ന് സ്പിരിച്വൽ ആയിട്ടുള്ളൊരു വശത്തിലേക്ക് വന്നപ്പം നമ്മൾ ഒരു ആധ്യാത്മികമായ ഇപ്പോൾ രമണ മഹർഷിയൊക്കെ പോലുള്ള ആ ഒരു ആത്മശാന്തി എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗത്തിൽ ആകൃഷ്ടനായി വന്നതുകൊണ്ട് നമുക്ക് മറ്റ് ഗിമ്മിക്കുകളായിട്ടുള്ള ഒരു പരിപാടിയിലും താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളെ ഈവൻ ഞാൻ എന്താ പറയുക, നമ്മുടെ ഫൗണ്ടർ ഗുരുവിനെ പോലും ഞാൻ ഒരു സമയത്ത് ചിന്തിച്ചു, അതായത് ഒരു ഏറ്റവും ഉന്നതനായ guru സാധാരണയിൽ സാധാരണക്കാരനായിരിക്കും എന്ന് വായിച്ചപ്പോൾ എൻ്റെ guru സാധാരണക്കാരനല്ലല്ലോ, ഒത്തിരി ഡിവൈൻ പേഴ്സൺ ആണല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ച ആളാണ് ഞാൻ. അപ്പം അപ്പം തന്നെ ആ സംശയം നീക്കാനായിട്ട് ഒരാൾ അടുത്ത് വന്നിട്ട് പറയും, കരുണാകര guru വളരെ സാധാരണക്കാരനായിട്ട് നമ്മുടെ കൂടെയൊക്കെയാണ് വളർന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വന്നിട്ട് ജീവിച്ച് ഇടപഴകി നമ്മൾ ജീവിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞൊരു നാട്ടുകാരൻ വന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് അപ്പം സമാധാനമായി, അയ്യോ എൻ്റെ guru ഒരു സാധാരണയിൽ സാധാരണക്കാരനായിരുന്നു, അതുകൊണ്ട് തന്നെ ഏറ്റവും ഉന്നതമായ കോൺഷ്യസ്നെസ്സിന് ഉടമയാണ് എന്നെനിക്കൊരു സമാധാനമായി. അതുപോലെ ശിഷ്യപൂജിതയും ഈ പറഞ്ഞ പോലെ ഒരു സാധാരണയിൽ സാധാരണക്കാരിയെ പോലെ നമ്മളോട് ഇടപഴകി എന്നാൽ ഈ ഏറ്റവും വലിയ ജ്ഞാനത്തിൻ്റെ ഔന്നത്യം വഹിക്കുന്നു എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞാണ് എന്നെ സംബന്ധിച്ച്. അപ്പോൾ ഇപ്പം മിറാക്കുലസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്ഭുതകരമായ എല്ലാ കാര്യങ്ങളും ഗുരുസന്നിധിയിൽ സംഭവ്യമാണ്, അങ്ങനെയുള്ള അനുഭവങ്ങളുള്ളവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ പർട്ടിക്കുലർ അനുഭവമാണ്. അപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ ഒരുപാട് പിന്നെ ചില ഒരുപാട് ഗുരുക്കന്മാരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ശിഷ്യപൂജിതയിൽ നമ്മുടെ ഫൗണ്ടർ ഗുരുവിനെ ഉൾപ്പെടെ സകല ഗുരുക്കന്മാരുടെയും ആ കണ്ണുകളിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഇഷ്ടപ്പെട്ട എല്ലാ ഗുരുക്കന്മാരെയും ആ കണ്ണുകളിലൂടെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പറയും, അതായത് ഒരു ഗുരുവിലൂടെ നമുക്ക് ലോകത്തുള്ള സകല ഗുരുക്കന്മാരെയും ദർശിക്കാം എന്ന് പറയും. അപ്പോൾ ആ വാക്ക് സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അത് അന്വർത്ഥമായ കാര്യമാണ്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് എല്ലാ ഞാൻ ഇഷ്ടപ്പെട്ട നമ്മുടെ ഫൗണ്ടർ ഗുരുവിനെ ഉൾപ്പെടെ എല്ലാവരെയും ആ കണ്ണുകളിലൂടെ, ആ എനർജിയിലൂടെ, ആ ആ ഒരു ഊർജ്ജ തലത്തിലൂടെ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു സമയത്ത് ഒരു ദിവസം ഞാനിങ്ങനെ ചെന്നപ്പം ഞാൻ കുറേ കാലമായിട്ട് എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യുന്നില്ല, guru ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നു, നമ്മളിങ്ങനെ അവഗണിക്കുന്ന പോലെ, നമ്മളൊന്നും എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന രീതിയിലാണ് ഗുരുവിൻ്റെ പെരുമാറ്റം. അപ്പോൾ ഒരു ദിവസം ഞാൻ തീരുമാനിച്ചു, ഇന്ന് ഞാൻ പോയി അങ്ങോട്ട് സംസാരിക്കും. അപ്പോൾ ഞാൻ നേരെ അങ്ങ് അടുത്ത് ചെന്ന് എൻ്റെ രണ്ട് കൈകളും ഗുരുവിൻ്റെ മുമ്പിൽ നീട്ടി. അപ്പോൾ guru കൈകളിങ്ങനെ വെച്ച് തന്നു. എന്നിട്ട് ഞാൻ തല അകത്തോട്ട് വെച്ച് നോക്കിയപ്പോഴുണ്ട് ആ വളരെ സ്റ്റില്ലായി ഒരു വിടർന്ന കണ്ണുകളുമായി രമണ മഹർഷിയെ പോലെ എന്നെ ഇങ്ങനെ നോക്കും. അപ്പൊ ഞാൻ ഈ രമണ മഹർഷിയുടെ ഒരു പടം കണ്ടിട്ടുണ്ട്. അപ്പൊ ആ അതേപോലെ വളരെ സ്റ്റില്ലായി, ഇല്ല നിർവികൽപ്പം എന്ന് വെച്ചാൽ ഒരു ചലനവും ഇല്ലാത്ത ആ ഒരു രീതിയിൽ എന്നെ ഇങ്ങനെ നോക്കി. അപ്പം ആ നോട്ടത്തിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ എൻ്റെ ഉള്ളങ്ങ് ഉറച്ചു. കാര്യം എനിക്ക് കുറേ കാലമായിട്ടുള്ള ഒരു എന്താ പറയുന്ന പല പല സംശയങ്ങളോ അല്ലെങ്കിൽ ഒരു ഉറയ്ക്കാത്ത ഉള്ളായിരുന്നു. അപ്പം നമ്മുടെ ആ ഉള്ളൊന്ന് ഉറച്ചു ഒരു സ്റ്റെപ്പിൽ. അപ്പോൾ ആ ഉള്ളിൽ ഒരു എന്താ പറയുന്ന ഒരു സ്റ്റിൽനെസ് ഉണ്ടായി. അപ്പോൾ ഇത് പകർന്നു തരുന്നത് ഗുരുവാണ്.
ശരീരിയായിട്ടുള്ള, അപ്പൊ അവിടെ പറയും ഗുരുവിന്റെ കാരുണ്യം, കാരുണ്യത്തിന്റെ നോട്ടം. അതായത് കാരുണ്യമാണ് ഈ പ്രകൃതിയിലെ ഏറ്റവും വലിയ ഇന്റലിജൻസ് എന്നാ പറയുന്നത്. ഈ കാരുണ്യം കൊണ്ടാണ് ഇതെല്ലാം പ്ര-, പ്രപഞ്ചത്തിന്റെ ആ ദൈവികത എന്ന് പറയുന്നത് തന്നെ കരുണ എന്നാണ്. കരുണാകരൻ, അതാണ് ദൈവം. അപ്പൊ ആ കാരുണ്യം എന്ന് പറയുന്ന ആ ഇന്റലിജൻസ് ആണ് എല്ലാത്തിൻ്റെയും നിദാനം, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും റൂട്ട് എന്നാണ്. അപ്പൊ ആ കാരുണ്യം ശരീരിയായ ഗുരുവിൻ്റെ ആ നോട്ടത്തിലൂടെയാണ് നമ്മളിലേക്ക് ഇന്റലിജൻസ് ആയിട്ട് പകർന്ന് നമ്മുടെ ഹൃദയത്തിനെ ആ കാരുണ്യ വത്താക്കി ഉണർത്തിയെടുക്കുന്നത്. അപ്പം ഒരിക്കലും ശരീരി അല്ലാത്ത, ആം, ആ, ഗുരുവിനെ കൊണ്ട് അല്ലെ ഗുരുവിൽ നിന്ന് നമുക്ക് ഈ ഒരു കാരുണ്യത്തിന്റെ നോട്ടം ലഭിക്കില്ല. അത് തന്നെ guru ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെന്നാ പറയുന്നത്. guru ആ ശിഷ്യന്റെ, ആ, ഗുരുവും ശിഷ്യനും കൂടെ കാണുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ അത് ഉണ്ടാവുന്നതെന്ന് ഗുരുവിലൂടെ സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ എനിവേ ഞാൻ പറഞ്ഞു എനിക്ക് ഗുരുവുണ്ട്, ഈ പ-, പരിഹസിച്ചവർക്ക് guru ഉണ്ടോ, ശരീരിയായിട്ടുള്ള guru ഉണ്ടോ? ഇപ്പൊ ഫൗണ്ടർ ഗുരുവിനെ ആണ് കാണുന്നതെങ്കിൽ പോലും അവിടെയുള്ള, ഏ, അത്, അത് നമ്മളിപ്പോ ഫ-, guru ശരീരി അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ അത് മാനസിക തലത്തിലാണ്. അപ്പൊ അത് ദൈവ സമാനമാണ്, അപ്പൊ ദൈവത്തെ പോലെയാണ്. അപ്പൊ ദൈവത്തെ പോലെ നമ്മൾ ഗുരുവിനെ കാണുമ്പോൾ നമ്മുടെ വളർച്ചയ്ക്കനുസരിച്ച് ഏത് തലം വരെ അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആ ഒരു നമ്മുടെ ഭാവനാ തലത്തിലുള്ള ഗുരുവിനെയാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഭാവനയിലുള്ള ഗുരുവാണികളെല്ലാം നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്ത് നമ്മൾ ആ guru നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ശരിയെന്നും പറഞ്ഞ് സ്ഥാപിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ അത് വലിയൊരു തെറ്റാണ്. അതാണ് ഈ പറയുന്ന ഒരു തെറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില വ്യക്തികൾ ഇപ്പോൾ ഒരുപാട് ആ, പല ആരാധനാക്രമങ്ങളും പൂക്കളും തട്ടങ്ങളും ഒക്കെ ആയിട്ട് പല രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നു. എന്നാൽ ഗുരുവിൻ്റെ മുമ്പ് ചെല്ലാൻ അവർക്ക് മടിയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പ്രവൃത്തികളെല്ലാം നല്ലത് തന്നെ, അതിനെല്ലാം അതിൻ്റെതായ ഫലങ്ങളുണ്ട്. സബ് കോൺഷ്യസ് ലെവലിൽ നമ്മൾ ആ രീതിയിലെല്ലാം നമ്മുടെ പലതും ക്ലിയർ ചെയ്യുന്നു. പക്ഷേ ഗുരുവിനെ കാണുന്നത് കൊണ്ട് അല്ലെങ്കിൽ ശരീരിയായിട്ടുള്ള ഗുരുവുമായിട്ടുള്ള സംസർഗം കൊണ്ട് ഉണ്ടാകുന്ന ഒരു മഹിമയുടെ അടുത്തൊന്നും ഇത് വരില്ല എന്നുള്ളതാണ്. അപ്പം ആ ഗുരുവിനെയും കൂടെ കണ്ടിട്ട് അല്ലെങ്കിൽ guru സംസർഗയായി guru ശിഷ്യ ബന്ധത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മൾ മറ്റെല്ലാ കാര്യം ചെയ്യുമ്പോൾ അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് തന്നെ പോകുന്നു. അതേസമയം guru ഇല്ലാതാവുമ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ guru. നമ്മൾ തന്നെ നമ്മൾ നമ്മളാണ് നമ്മുടെ guru. നമ്മുടെ guru എന്ന് പറയുന്ന നമ്മൾ ആരാധിക്കുന്നത് പോലും നമ്മുടെ ചിന്തയാണ്, നമ്മുടെ എല്ലാം നമ്മളാണ്. അവിടെ നമ്മളാണ് എന്താണ് സകലതും നമ്മളാണെന്ന് പറയുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ അതൊരു അഹങ്കാരത്തിന്റെ ഭാഗമാണ്. ആ അഹങ്കാരത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഈ പറഞ്ഞ ഒരു സത്യത്തിലേക്ക് നമ്മൾ ഇപ്പൊ എനിക്ക് ഞാൻ ഒന്നും അറിയാത്ത ഞാൻ ഇവിടെ വന്ന് ഈ പറഞ്ഞ guru സംസർഗത്താൽ ഗുരുവിൻ്റെ നോട്ടം കൊണ്ട് നമ്മളെ ഓരോ തലത്തിൽ ഓരോ കാര്യങ്ങളായിട്ട് പടിപടിയായിട്ട് മനസ്സിലാക്കിച്ച് നമ്മളിപ്പോൾ എന്തെങ്കിലും സംസാരിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്നെങ്കിൽ എന്തെങ്കിലും ഒരു തെളിച്ചം നമ്മൾ പറയുന്നെങ്കിൽ നമ്മൾ ഈ ഗുരുമാർഗത്തിലേക്ക് പോകുമെന്നാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ ഗുരുമാർഗത്തിലൂടെ അത് സാക്ഷാത്കരിക്കുക, അല്ലാതെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നിട്ടൊന്നും പറയുന്നില്ല. കൂടാതെ ഇപ്പോൾ ചിലർ വിചാരിക്കും ഞാനിപ്പോൾ ഓരോ കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ പറയുന്ന ഒരു തത്വത്തിലോ അല്ലെങ്കിൽ ആ ഒരു അത് ശരിയാണെന്നോ തെറ്റാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ഒന്നും ശരിയെന്നോ തെറ്റെന്നോ ആരോടും സമ്മതിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ചിന്തിക്കൂ, അതിനുശേഷം ആ ചിന്തയിലൂടെ വികസിക്കാൻ എന്താണ് അതിൻ്റെ സത്യത്തിൻ്റെ വഴി, ഈ ഈ ആൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ അതിൽ ഫോളോ ചെയ്യേണ്ട അവസ്ഥയുണ്ടോ, ഇപ്പം ഞാൻ നിൽക്കുന്ന അവസരത്തിൽ എനിക്ക് എന്തെങ്കിലും കുറവുണ്ടോ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഒരിക്കലും ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് അംഗീകരിച്ച്, ഇപ്പം ശരിയെന്ന് പറഞ്ഞാലും തെറ്റെന്ന് പറഞ്ഞാലും എനിക്ക് വിഷമമാണ്. കാര്യം ശരിയെന്ന് പറയുമ്പോഴും തെറ്റെന്ന് പറയുമ്പോഴും അവിടെ ഒരു തെറ്റ് സംഭവിക്കുകയാണ്, മനസ്സിൻ്റെ തെറ്റ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് മനസ്സിലാക്കരുത്, മനസ്സിലാക്കരുത്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഗുരുമാർഗത്തിലേക്ക് നിങ്ങൾ ഓത്തൻറ്റിക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പൂർണ്ണനായ അനുഭവശാലിയായ ഗുരുവിനെ കണ്ട് നിങ്ങളുടെ ആധ്യാത്മിക പുരോഗതിയിലേക്ക് പോകുക. അല്ലാതെ ഞാൻ പറഞ്ഞെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകത്തിൽ എഴുതി വെച്ചേക്കുന്നെന്നോ ആരെങ്കിലും വായിച്ചെന്നോ അത് സ്വീകരിക്കാനല്ല എൻ്റെ ഉദ്ദേശം. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു സൊല്യൂഷൻ എനിക്ക് മനസ്സിലായി, ഈ ഇങ്ങനത്തെ വിഷമങ്ങൾക്കൊരു സൊല്യൂഷൻ മനസ്സിലായിട്ട് ഞാൻ പറയാതിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആരോ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് സൊല്യൂഷൻ അറിയാം, നിങ്ങളുടെ സൊല്യൂഷൻ ഇവിടെ ആർക്കും? ഞാൻ പറഞ്ഞു എൻ്റെ സൊല്യൂഷൻ അല്ല സുഹൃത്തെ, ഞാൻ ഗുരുമാർഗമാണ് അതിൻ്റെ സൊല്യൂഷൻ എന്നാണ് പറയുന്നത്. ഗുരുമാർഗമാണ് സൊല്യൂഷൻ. അപ്പോൾ ഗുരുമാർഗമാണ് സൊല്യൂഷൻ എന്ന് പറയുന്ന എന്നെ പരിഹസിക്കുന്നത് ഗുരുവിനെ പരിഹസിക്കുന്നതിന് തുല്യമല്ലേ? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്നെ പരിഹസിക്കുമ്പോൾ നമ്മൾ അത് മനസ്സിലാക്കണം. പിന്നെ എൻ്റെ വാക്കുകൾ വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയെന്ന് പറയാനോ, ഞാനിപ്പോൾ ദാ ഈ പറയുമ്പോൾ പോലും ഞാൻ here now എന്ന സത്യത്തെ വിശ്വസിക്കുന്ന ആളാണ്, സത്യത്തിൻ്റെ സ്വരൂപമാണ് ഗുരു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ പറയുന്നതിനെ പോലും അടുത്ത നിമിഷം തിരസ്കരിക്കാൻ തയ്യാറായിട്ട് നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ ആകട്ടെ, എല്ലാവർക്കും അതുപോലെ എന്താണ് കഴിഞ്ഞതിനെ അസത്തായിട്ടുള്ള സംസാരിച്ച് കഴിഞ്ഞത് മലമെന്നാണ് കൃഷ്ണമൂർത്തി അല്ല നമ്മുടെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറയുന്നത്. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ എന്താണ് ഉച്ഛ്വാസ വായുവിനെ പോലെ അത് മലമാണ്. അപ്പോൾ അതിനെ കഴിഞ്ഞതിനെ എല്ലാം മലമായിട്ടുള്ളതിനെല്ലാം തിരസ്കരിച്ച് അസത്തായിട്ടുള്ളതെല്ലാം തിരസ്കരിച്ച് സത്തിലേക്ക് പോകാൻ ഉള്ളൊരു പരിശ്രമമാണ് ഈ ഗുരുമാർഗം. അപ്പോൾ അതിൻ്റെ ഒരു മഹിമയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ആ ഗുരുമാർഗത്തിലൂടെ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് തരത്തിലുള്ള ഒരു സമൂഹത്തെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, അതിൻ്റെ മാനസിക പ്രശ്നങ്ങൾ, അതിൻ്റെ പ്രോബ്ലംസ്, അപ്പോൾ അതിനെയൊക്കെ നമ്മൾ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ഇൻസൈറ്റ്, നമുക്ക് ഈ സ്ഥലം പ്രത്യേക രീതിയിൽ നയിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളാം അങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ ഉള്ള തെറ്റ്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ചിന്തിപ്പിക്കുന്നത്. കൂടാതെ ഇപ്പം വളരെ അറിവുള്ള പിന്നെ ശാസ്ത്ര സമൂഹത്തിലാവട്ടെ, പ്രൊഫസർമാരാവട്ടെ, ചിന്തകന്മാരാവട്ടെ, ഇവരൊക്കെ ആശ്രമങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അവിടെ തൂക്കാനും തുടയ്ക്കാനും അവിടുത്തെ കക്കൂസ് ക്ലീൻ ചെയ്യാനും കുക്ക് ചെയ്യാനും ഒക്കെയാണ് പോകുന്നത്. വലിയ വലിയ ആശ്രമങ്ങളിൽ വലിയ വലിയ പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്നുള്ളവരൊക്കെ വന്നിട്ട് ഇതേപോലത്തെ ചെറിയ ജോലി, അവരാരും അധികാരം കയ്യേറാനല്ല വരുന്നത്. അധികാരം കയ്യേറുന്ന ഒരു ചിന്ത ആർക്കും ഇല്ല എന്നുള്ളതാണ്. ഈ ആധ്യാത്മിക രംഗത്തുള്ള ആർക്കും അതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ അധികാര സ്വഭാവത്തിനെ കുറിച്ച് തന്നെ എപ്പോഴും ഇങ്ങനെ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കാതെ നമ്മൾ ഈ എന്താണ് ഗുരുമാർഗത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇത്രയും ഭാഗ്യത്തിൽ ഭാഗ്യകരമായ ഒരു അവസരത്തിൽ ആരെങ്കിലുമൊക്കെ ഇതിനെ മാനേജ് ചെയ്യാനുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം. ആരെങ്കിലും ഇതിനെ മാനേജ് ചെയ്യാനും ഇതെല്ലാം നടത്തിക്കൊണ്ടു പോകാനും എല്ലാം നമ്മളെ സഹായിക്കുന്നു, ഗുരുവിനെ സഹായിക്കുന്നു. അവരോടൊപ്പം അവരോട് അവരോടൊപ്പം സഹകരിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ വരേണ്ടതെന്നൊക്കെയുള്ളൊരു അറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ഗുരുവാണിയുടെ തുടക്കത്തിൽ പറഞ്ഞ ഇങ്ങനെ ഒരു കുറവിൽ നിന്നും, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ നമ്മളെ സകല രീതിയിലും കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ തെറ്റിക്കുന്നു, നമ്മളെ ശരിയായ വീക്ഷണത്തിലേക്ക് എത്തിക്കുന്നില്ല എന്ന ഒരു വശത്തെ മനസ്സിലാക്കി ഗുരുമാർഗം അല്ലെങ്കിൽ ഒരു ശരീരിയായിട്ടുള്ള guru അതിലേക്ക് നമ്മളെ എങ്ങനെ ഉണർത്തുന്നു, അല്ലെങ്കിൽ എങ്ങനെ നമ്മളെ അതിലേക്ക് വളർത്തുന്നു, അപ്പോൾ ഗുരുവിന് എന്തെല്ലാം രീതിയിൽ പെരുമാറണം, എന്തുകൊണ്ട് ഗുരുവിന് ശത്രുവിനെ പോലെ പെരുമാറേണ്ടി വരുന്നു, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി അതിൻ്റെ സഹാനുഭൂതിയോടെയും ക്ഷമയോടെയും സ്നേഹത്തോടെയും സമർപ്പണത്തോടെയും നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയട്ടെ എന്ന് ഗുരുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
സദ്ഗുരുവേശ്വർ.
സദ്ഗുരുവേശ്വരൻ.